P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. H S എയുടെ കൺഫർമേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ എക്സാമേഷൻ കൺഫർമേഷൻ ഡേറ്റ് മാത്രമല്ല, എക്സാം ഡേറ്റ് കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും വളരെ ടെൻഷനിലൊക്കെ ആയിരിക്കും. H S എക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ന്യൂസ് കേട്ടോടുകൂടി നിങ്ങൾക്ക് ആകെ ഒരു ടെൻഷൻ വന്ന് കാണും. കാരണം നവംബർ നാലാം തീയതിയാണ് പരീക്ഷ എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നവംബർ നാലാം തീയതി പരീക്ഷ ആരും തന്നെ പ്രതീക്ഷിച്ച് കാണില്ല. ഡിസംബർ അവസാനമോ ജനുവരി ഫസ്റ്റ് ഒക്കെ ആയിരിക്കും എല്ലാവരും പരീക്ഷ പ്രതീക്ഷിച്ച് കാണുന്നത്. എന്നാലും ഒരു ഒരു മാസം മുമ്പ് നേരത്തെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നവംബർ നാലാം തീയതിയാണ് പരീക്ഷ വന്നിരിക്കുന്നത്. അപ്പോൾ പ്രിപ്പയർ പ്രിപ്പറേഷൻ നന്നായിട്ട് നടത്തിയവരുണ്ടായിരിക്കാം, ഇപ്പൊ റിവിഷൻ നടത്തുന്നവരുണ്ടായിരിക്കാം, ഈ തുടങ്ങാൻ പോ കൺഫർമേഷൻ വന്നിട്ട് ഇനി തുടങ്ങാൻ എടുത്തു പിടിച്ച് തുടങ്ങാൻ പോകുന്നവരുണ്ടായിരിക്കാം. ഏത് കാറ്റഗറി പെട്ടവരാണെങ്കിലും നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് കേൾക്കുവാണെങ്കിൽ നിങ്ങൾക്കത് എന്തായാലും ഹെൽപ്പ് ആവുന്നതായിരിക്കും കേട്ടോ. ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എച്ച് എസ് എയുടെ ക്ലാസ്സുകൾ, അതായത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഈ സെവൻറ്റി ഡേ കൊണ്ട് പഠിച്ചു തീർക്കാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A social science എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഒരു systematic and time table based mock test, model exam അടക്കമുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A social science എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. H S A social സയൻസിന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ എക്സാം കൺഫർമേഷൻ ഡേറ്റ് വന്നേക്കുന്നത് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് നിങ്ങൾക്ക് കൺഫർമേഷൻ നൽകാൻ സാധിക്കുന്നത്. അതായത് ഇന്ന് മുതൽ നെക്സ്റ്റ് മാസം പതിനൊന്നാം തീയതി വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ നൽകാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, കൺഫർമേഷൻ നൽകിയാൽ മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. കൺഫർമേഷൻ നൽകാത്തവർക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ വയ്ക്കുക. കൺഫർമേഷൻ വയ്ക്കുന്നതിന്റെ ഏറ്റവും അവസാന ദിവസം വരെ നോക്കിക്കാതെ എന്താ ഇപ്പൊ തന്നെ വെച്ചില്ലെങ്കിലും ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യുക, കൺഫർമേഷൻ നൽകുക കേട്ടോ. എക്സാം നടക്കാൻ പോകുന്നത് നവംബർ നാലാം തീയതിയാണ്. നവംബർ നാലാം തീയതിയാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. സൈക്കോളജി പഠിക്കണം, കറണ്ട് അഫേഴ്സ് പഠിക്കണം, അതുപോലെ തന്നെ പാർട്ട് എ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട് പഠിക്കാനായിട്ട്. പിന്നെ നമ്മുടെ സബ്ജക്ട് സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞ സബ്ജക്റ്റും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് പഠനം ആരംഭിക്കുക. നമുക്കറിയാം ഇനി ഒരു എച്ച് എസ് എ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതിന് വലിയ ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴത്തേനും ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ഒന്നാകുമ്പോൾ ഇനി ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് വലിയൊരു ചോദ്യചിഹ്നമായിട്ടാണ് നിൽക്കുന്നത്. ഒരു എൺപത് ശതമാനത്തോളം ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടാവാൻ ഇനി സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു എക്സാം തന്നെ മാക്സിമം ക്ലിയർ ആയി എടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നോർത്ത് ഇത് പറയുന്നത് ഭയങ്കര ആദി പിടിച്ച് പഠിക്കാനായിട്ടല്ല. നിങ്ങൾ ആരെങ്കിലും പഠനത്തിൽ എന്തെങ്കിലും ഒരു ഉഴപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെ മാറ്റി വെച്ചുകൊണ്ട് കുറച്ചും കൂടെ മുന്നോട്ട് വരാനാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. കാരണം നാളെ നമുക്ക് ഒരു കുറ്റബോധം വരാൻ പാടില്ല. ഇത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ നാളെ ഒരു കുറ്റബോധം വരാൻ പാടില്ല. അയ്യോ ഞാൻ അന്ന് ശ്രമിച്ചായിരുന്നു, ഒരു പക്ഷെ എനിക്ക് കിട്ടുമായിരുന്നു എന്നൊരു അപ്പൊ നാളെ നമുക്കൊരു വിഷമം എന്താണ്, അന്ന് ഞാൻ പഠിച്ചായിരുന്നേ എനിക്ക് കിട്ടിയേനെ എന്നൊരു നെഗറ്റീവ് ചിന്ത ഉണ്ടാകാതിരിക്കണേ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ന് നമ്മൾ കഴിവിന്റെ മാക്സിമം നമ്മൾ പഠിച്ചാലാണ് നമുക്കതിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നും മടി പിടിച്ച് വിചാരിക്കാതെ പഠനം തുടങ്ങാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സിലബസ് എടുത്തു വെച്ച് കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠനം ആരംഭിക്കുക. കുറേയൊക്കെ പഠിച്ചു പോയിട്ടുണ്ട്, പക്ഷേ സിസ്റ്റമാറ്റിക് ഓർഡറിൽ ഞാൻ ആയിട്ടില്ല, എന്നാൽ കുറച്ചൊക്കെ എനിക്ക് അറിയാം എന്നുള്ളവർ എന്ത് ചെയ്യുക, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ വരുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി കൃത്യമായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി റിവിഷൻ ഉള്ള, നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞ് റിവിഷൻ മാത്രമേ ഉള്ളവർ എന്ത് ചെയ്യുക, ഒത്തിരി previous year question papers workout ചെയ്യുക. നമുക്കറിയാം H S A social സയൻസിന് അധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ജനറൽ പി എസ് സിയുടെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത ശേഷം അതിനകത്ത് പൊതുവിജ്ഞാനത്തിന് ചോദിച്ചുള്ള ചോദ്യങ്ങളാണ് വർക്കൗട്ട് ചെയ്ത് നോക്കേണ്ടത്. കാരണം നമുക്ക് biology, chemistry, physics, maths, Malayalam, English തുടങ്ങിയ സബ്ജക്റ്റുകളൊന്നും പഠിക്കാനില്ല. പൊതുവിജ്ഞാനത്തിനുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ജനറൽ പി എസ് സിയുടെ സോഷ്യൽ സയൻസിന് ചോദിക്കുന്നത്. അപ്പൊ ആ ഒരു ഭാഗങ്ങളൊക്കെ ഒത്തിരി വർക്കൗട്ട് ചെയ്ത് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ, ഇരുപത്തിമൂന്നിലെ, ഇരുപത്തിനാലിലെ ഇത്രയും ഭാഗങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്പെടുന്നതാണ് കേട്ടോ. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും എച്ച് എസ് എയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രീവിയസ് ഇയർ സെറ്റോ അതുപോലെ തന്നെ എന്താണ് ക്ലാസ്സുകളൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A social science എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, നിങ്ങൾക്ക് അതൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്കൊക്കെ എത്രയൊക്കെയാണെന്ന് പരിശോധിച്ച് നോക്കിയാൽ ഓരോ ജില്ലയിലെ അപ്പൊ ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏറെക്കുറെ എങ്ങനെയൊക്കെയാണ് കട്ട് ഓഫ് മാർക്ക് കഴിഞ്ഞ തവണ വന്നേക്കുന്നതെന്ന് അറിയാനായിട്ട് സാധിക്കും. തിരുവനന്തപുരം ജില്ല, തിരുവനന്തപുരം ജില്ലയിലെ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് ഏഴായിരുന്നു കേട്ടോ. മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് ഏഴായിരുന്നു കഴിഞ്ഞ തവണത്തെ തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക്. ഇനി കൊല്ലം ജില്ലയാണെങ്കിൽ കൊല്ലം ജില്ലയില് മുപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്ന് മുപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക്. ഇനി പത്തനംതിട്ട, പത്തനംതിട്ടയായിരുന്നെങ്കിൽ കട്ട് ഓഫ് മാർക്ക് വന്നേക്കുന്നത് മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴാണ് പത്തനംതിട്ട ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക്. തിരുവനന്തപുരം മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് ഏഴ്, കൊല്ലം മുപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്ന്, പത്തനംതിട്ട മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ് മാർക്ക്. ഇനി അടുത്ത ജില്ല നോക്കാം. പത്തനംതിട്ട കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ജില്ല ഏതാണ്? ആലപ്പുഴയാണ് അല്ലെ. ആലപ്പുഴയിലെ കട്ട് ഓഫ് മാർക്ക് വരുന്നത് മുപ്പത്തി ആറായിരുന്നു കേട്ടോ. മുപ്പത്തി ആറായിരുന്നു ആലപ്പുഴ ജില്ലയിലെ. ഇനി കോട്ടയം, കോട്ടയം ജില്ലയിലെ കട്ട് ഓഫ് വരുന്നത് മുപ്പത്തിനാല് പോയിന്റ് ആറ് ഏഴ്, മുപ്പത്തിനാല് പോയിന്റ് ആറ് ഏഴായിരുന്നു. ഇനി എറണാകുളം, എറണാകുളത്തെ കട്ട് ഓഫ് വന്നേക്കുന്നത് നാൽപ്പത് മാർക്കായിരുന്നു കേട്ടോ. നാൽപ്പതായിരുന്നു എറണാകുളത്തെ കട്ട് ഓഫ്. ഇടുക്കിയുടെ ആണെങ്കിൽ മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു ഇടുക്കിയുടെ കട്ട് ഓഫ് കേട്ടോ. ഇനി തൃശ്ശൂര്, തൃശ്ശൂരിന്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് നാൽപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന്, നാൽപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. പാലക്കാട്, പാലക്കാട് ജില്ലയുടെ കട്ട് ഓഫ് വന്നേക്കുന്നത് നാൽപ്പത്തി രണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു കേട്ടോ. പാലപ്പുഴ മുപ്പത്തി ആറ്, കോട്ടയം മുപ്പത്തിനാല് പോയിന്റ് ആറ് ഏഴ്, എറണാകുളം നാൽപ്പത്, ഇടുക്കി മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് മൂന്ന്, തൃശ്ശൂർ നാൽപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന്, പാലക്കാട് നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ്. ഇനി അടുത്ത ജില്ല നോക്കാം, മലപ്പുറം.
മലപ്പുറത്തിന്റെ കട്ട് ഓഫ് വന്നത് നാൽപ്പത്തി രണ്ടായിരുന്നു കേട്ടോ. നാൽപ്പത്തി രണ്ടായിരുന്നു മലപ്പുറത്തിന്റെ കട്ട് ഓഫ്. Then Kozhikode, കോഴിക്കോടിന്റെ കട്ട് ഓഫ് വന്നത് നാൽപ്പത്തി മൂന്നായിരുന്നു. നാൽപ്പത്തി മൂന്നായിരുന്നു കോഴിക്കോടിന്റെ കട്ട് ഓഫ്. Then Kannur, കണ്ണൂരിന്റെ കട്ട് ഓഫ് വന്നത് നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കണ്ണൂരിന്റെ കട്ട് ഓഫ്. Then Kasaragod, കാസർഗോഡിന്റെ cut off വന്നത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ്, നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു കാസർഗോഡിന്റെ കട്ട് ഓഫ് കേട്ടോ. ഇനി വയനാട്, വയനാടിന്റെ കട്ട് ഓഫ് വന്നത് മുപ്പത്തി ആറായിരുന്നു. മുപ്പത്തി ആറായിരുന്നു വയനാടിന്റെ കട്ട് ഓഫ്. മലപ്പുറം നാൽപ്പത്തിരണ്ട്, കോഴിക്കോട് നാൽപ്പത്തി മൂന്ന്, കണ്ണൂർ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന്, കാസർഗോഡ് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ്, വയനാട് മുപ്പത്തി ആറ്. ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ തവണത്തെ H S A social സയൻസിന്റെ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇതുവരെ എന്താണ് ഓരോ സ്ഥലത്തു നിന്ന് പോയിട്ടുള്ള ടോട്ടൽ അഡ്വൈസുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഇരുപത്തിരണ്ട് അഡ്വൈസും കൊല്ലത്ത് നിന്ന് ഇരുപത്തിമൂന്ന്, പത്തനംതിട്ടയിൽ നിന്ന് ആറ്, ആലപ്പുഴയിൽ നിന്ന് ഇരുപത്തിരണ്ട്, അതുപോലെ കോട്ടയത്ത് നിന്ന് പതിനൊന്ന്, എറണാകുളത്ത് നിന്ന് പതിനാറ്, then ഇടുക്കിയിൽ നിന്ന് നാല്, തൃശ്ശൂരിൽ നിന്ന് പത്തൊമ്പത്, പാലക്കാട് നിന്ന് നാൽപ്പത്തിരണ്ട്, മലപ്പുറത്ത് നിന്ന് അമ്പത്തിയേഴ്, കോഴിക്കോട് നിന്ന് മുപ്പത്തിമൂന്ന്, കണ്ണൂരിൽ നിന്ന് ഇരുപത്തിയെട്ട്, കാസർഗോഡ് നിന്ന് ഇരുപത്തി ഒമ്പത്, വയനാട് നിന്ന് ഒമ്പത്. ഇത്രയുമാണ് ഇതുവരെ പോയിട്ടുള്ള ടോട്ടൽ അഡ്വൈസ്. കഴിഞ്ഞ നമ്മുടെ ലിസ്റ്റിൽ നിന്ന് പോയിട്ടുള്ള ടോട്ടൽ അഡ്വൈസ് വരുന്നത് ഇത്രയുമാണ് കേട്ടോ. ഇനി തിരുവനന്തപുരത്ത് നിന്ന് മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേരാണ് കേട്ടോ. ഇതിനകത്ത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേരാണ് ടോട്ടൽ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റി എട്ട് പേരാണ് തിരുവനന്തപുരത്ത് നിന്ന് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. കൊല്ലത്ത് നിന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് പേര് ലിസ്റ്റിൽ ഇടം പിടിച്ചു. തൊണ്ണൂറ്റി ഒമ്പത് പേരായിരുന്നു മെയിൻ ലിസ്റ്റിൽ. പത്തനംതിട്ടയിൽ നിന്ന് അറുപത്തി ആറ് പേരായിരുന്നു ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അത് ഇരുപത് പേരായിരുന്നു മെയിൻ ലിസ്റ്റ്. ആലപ്പുഴയിലെ എൺപത്തി രണ്ട് പേരായിരുന്നു ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇരുപത്തി ആറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ. കോട്ടയം ജില്ലയില് എന്താണ് എൺപത്തി ഒന്ന് പേരായിരുന്നു ലിസ്റ്റിലുണ്ടായിരുന്നത്. ഇരുപത്തിരണ്ട് പേര് മെയിൻ ലിസ്റ്റിൽ. എറണാകുളത്ത് നൂറ്റി ഇരുപത്തിനാല് പേര് ലിസ്റ്റിലുണ്ടായിരുന്നു. നാൽപ്പത്തൊമ്പത് പേര് മെയിൻ ലിസ്റ്റിൽ. ഇടുക്കിയിൽ എൺപത് പേരായിരുന്നു ലിസ്റ്റിലുണ്ടായിരുന്നത്. മുപ്പത് പേര് മെയിൻ ലിസ്റ്റിൽ. തൃശ്ശൂർ നൂറ്റി അറുപത് പേര് ലിസ്റ്റിലുണ്ടായിരുന്നു. എഴുപത്തിമൂന്ന് പേര് മെയിൻ ലിസ്റ്റിൽ. പാലക്കാട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേര് ലിസ്റ്റിലുണ്ടായിരുന്നു. നൂറ് പേരായിരുന്നു മെയിൻ ലിസ്റ്റിൽ. മലപ്പുറം ജില്ലയിൽ അഞ്ഞൂറ്റി പത്തൊമ്പത് പേര് ലിസ്റ്റിലുണ്ടായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരായിരുന്നു മെയിൻ ലിസ്റ്റിൽ. കോഴിക്കോട് ജില്ലയിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരായിരുന്നു ലിസ്റ്റിലുണ്ടായിരുന്നത്. നൂറ്റി പത്തൊമ്പത് പേരായിരുന്നു മെയിൻ ലിസ്റ്റിൽ. കണ്ണൂർ ജില്ലയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര് ലിസ്റ്റിലുണ്ടായിരുന്നു. നൂറ്റിയേഴ് പേര് മെയിൻ ലിസ്റ്റിലും. കാസർഗോഡ് ജില്ലയിലെ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരായിരുന്നു ലിസ്റ്റിൽ. നൂറ്റി ഇരുപത് പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. വയനാട് ജില്ലയിലെ നൂറ്റി അമ്പത്തഞ്ച് പേരായിരുന്നു ലിസ്റ്റിലുണ്ടായിരുന്നത്. എഴുപത് പേര് മെയിൻ ലിസ്റ്റിലും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഇത്രയുമാണ് എന്താണ് കട്ട് ഓഫ് മാർക്ക് ഇത് ലിസ്റ്റിൽ ഉണ്ടായിരുന്നവര്, മെയിൻ ലിസ്റ്റിൽ ഉണ്ടായത്, ഇതുവരെ പോയിട്ടുള്ള ടോട്ടൽ അഡ്വൈസ് ഒക്കെയാണ് ഇപ്പൊ നമ്മളൊന്ന് നോക്കിയത്. അപ്പൊ നിങ്ങൾ എന്താണ് ഈ കട്ട് ഓഫ് മാർക്കിനെ കുറിച്ച് എന്താണ് വറി ചെയ്യാതെ മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. വേറെ ഒരു കാര്യങ്ങളും നിങ്ങൾ നോക്കണ്ട. എന്തൊക്കെ സിലബസ് ബേസ്ഡ് ആയിട്ട് പഠിക്കുക, പ്രീവിയസ് ഇയർ സെറ്റ് വർക്ക്ഔട്ട് ചെയ്യുക. അപ്പൊ നമുക്കറിയാം ഈ ഒരു എച്ച് എസ് എക്ക് ഒരുപാട് പ്രീവിയസ് ഇയർ സെറ്റ് നമുക്ക് വർക്ക്ഔട്ട് ചെയ്യാനില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനറൽ പി എസ് സി പരീക്ഷയുടെ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ഭാഗം എടുത്ത് അതിനകത്ത് ഭാഗങ്ങൾ കൃത്യമായിട്ട് വർക്ക്ഔട്ട് ചെയ്യുക. എസ് സി ആർ ടി പാഠപുസ്തകം അഞ്ചു മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിക്കുക, കറണ്ട് അഫേഴ്സ് പഠിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യേണ്ടത്. പാർട്ട് ബിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക കേട്ടോ. പാർട്ട് ബി നമ്മുടെ സബ്ജക്റ്റ് ആണ്. പാർട്ട് എ എന്ന് പറയുമ്പോൾ സൈക്കോളജി, പെഡഗോഗി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ freedom movement, renaissance, G K, then current affairs. ഇത്രയുമാണ് പാർട്ട് എയിൽ വരുന്നത്. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് എന്തിനാണ്? പാർട്ട് ബിക്കാണ്. അപ്പൊ നവംബർ നാലാം തീയതിയാണ് പരീക്ഷ. ഇന്ന് മുതൽ അടുത്ത മാസം പതിനൊന്നാം തീയതി വരെയാണ് കൺഫർമേഷൻ നൽകാനുള്ള അവസാന ഡേറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ അവസാന ഡേറ്റിലേക്ക് വെച്ച് കിട്ടാതെ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ നൽകുക. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നെക്സ്റ്റ് ഡേ മുതൽ എച്ച് എസ് എക്ക് വേണ്ടിയിട്ട് ഒരു മാരത്തോൺ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതായിരിക്കും. അതായത് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് വർക്ക്ഔട്ട് ചെയ്ത് പഠിക്കാം കേട്ടോ നമുക്ക്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. H S A social science WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും എച്ച് എസ് എക്ക് വേണ്ടി പഠിക്കാനായിട്ട് കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എന്താണ് സ്റ്റഡി പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A social science എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്ത് സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. വേണ്ടവരൊക്കെ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ കൃത്യം സെവന്റി ഡേ കൊണ്ട് കംപ്ലീറ്റ് ആക്കുന്ന രീതിയിൽ എന്താണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും മടി പിടിച്ചിരിക്കാതെ മടിയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നന്നായി പഠിക്കുക, നന്നായി പരിശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്കൊരു അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.